കനത്ത മഴയിൽ മതിൽ തകർന്നു വീണ് വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി റിഷാലാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. രക്ഷപ്പെടുന്ന സിസിടിവി ദൃശ്യം പിന്നീട് സമൂഹ മാധ്യമങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്.
വടകര കുട്ടോത്താണ് സംഭവം നടന്നത്. മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി റിഷാലാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. റിഷാൽ നടന്നു വരുമ്പോൾ നിമിഷനേരം കൊണ്ട് മതിൽ തകർന്ന് വീഴുകയായിരുന്നു. കുട്ടോത്ത് സ്വദേശി ശാരദയുടെ ഉടമസ്ഥതയിലുള്ള മതിലാണ് തകർന്നു വീണത്. വൻ ശബ്ദം കേട്ട് റിഷാൽ തിരിഞ്ഞു നോക്കുമ്പോൾ മതിൽ തകർന്നു വീഴുന്നതാണ് കണ്ടത്. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് റിഷാൽ.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.